ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് കേരള ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മുടെ കേരളത്തിലെ ജില്ലകളെന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. കൊല്ലം ജില്ലയിൽ ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശം തങ്കശ്ശേരിയാണ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശം ഏതാണ്? അത് തങ്കശ്ശേരിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങളുള്ള ജില്ല അത് ആലപ്പുഴയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങളുള്ള ജില്ല ഏതാണ്? അത് ആലപ്പുഴയാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാന്ത്വന പരിചരണ ജില്ല അതെവിടെയാണ്? അത് കോട്ടയത്താണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാന്ത്വന പരിചരണ ജില്ല അതേതാണ്? അത് കോട്ടയത്തിലാണ്. കേരളത്തെ നീലഗിരി ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന ചുരം കർക്കൂർ ചുരമാണ്. അപ്പോൾ കേരളത്തെ നീലഗിരി ജില്ലയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? അത് കർക്കൂർ ചുരമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ജില്ല അത് കാസർഗോഡാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ജില്ല ഏതാണ്? അത് കാസർഗോഡാണ്. കോതാമൂരി, കെന്ത്രോൻപാട്ട് തുടങ്ങിയ അനുഷ്ഠാന കലാരൂപങ്ങൾ നിലവിലുള്ള ജില്ല കണ്ണൂരാണ്. അപ്പോൾ കോതാമൂരി, കെന്ത്രോൻപാട്ട് തുടങ്ങിയ അനുഷ്ഠാന കലാരൂപങ്ങൾ നിലവിലുള്ള ജില്ല ഏതാണ്? അത് കണ്ണൂരാണ്. പ്ലാസ്റ്റിക് തരൂ ഭക്ഷണം തരാമെന്ന പദ്ധതി നടപ്പിലാക്കിയ മുനിസിപ്പാലിറ്റി അത് മലപ്പുറം മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ പ്ലാസ്റ്റിക് തരൂ ഭക്ഷണം തരാമെന്ന പദ്ധതി നടപ്പിലാക്കിയ മുനിസിപ്പാലിറ്റി ഏതാണ്? അത് മലപ്പുറം മുനിസിപ്പാലിറ്റിയാണ്. കേരളത്തിലെ ആദ്യത്തെ വിവര സാങ്കേതിക വിദ്യാ ജില്ല അത് പാലക്കാടാണ്. കേരളത്തിലെ ആദ്യത്തെ വിവര സാങ്കേതിക വിദ്യാ ജില്ല ഏതാണ്? അത് പാലക്കാടാണ്. കൊരഗർ, മരടി ഗോത്ര ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഏത് ജില്ലയിലാണ്? അത് കാസർഗോഡ് ജില്ലയിലാണ്. കൊരഗർ, മരടി ഗോത്ര ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ജില്ല ഏതാണ്? അത് കാസർഗോഡ് ജില്ലയാണ്. സാമ്പത്തിക സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്തായ മങ്കര ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ സാമ്പത്തിക സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്തായ മങ്കര ഏത് ജില്ലയിലാണ്? അത് പാലക്കാട് ജില്ലയിലാണ്. 1962-ൽ നിലവിൽ വന്ന കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരിലാണ്. അപ്പോൾ 1962-ൽ നിലവിൽ വന്ന കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? അത് തൃശ്ശൂരിലാണ്. കുടിവെള്ളത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി ഓപ്പറേഷൻ പ്യുവർ വാട്ടർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല എറണാകുളമാണ്. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഓപ്പറേഷൻ പ്യുവർ വാട്ടർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ഏത് ജില്ലയാണ്? അത് എറണാകുളമാണ്. കുട്ടനാട്ടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി വേമ്പനാട്ടുകായലിന് കുറുകെയുള്ള തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. ഇതിന് മുകളിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത ഏതാണ്? NH 66ആണ്. അപ്പോൾ കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായിട്ട് വേമ്പനാട്ട് കായൽ നിർമ്മിച്ച തടയണ ഏതാണ്? അത് തോട്ടപ്പള്ളി സ്പിൽവേയാണ്. ഈ ഒരു തോട്ടപ്പള്ളി സ്പിൽവേക്ക് മുകളിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? അത് NH 66ആണ്.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ചരിത്ര സ്മാരകമാണ് വയനാട് ജില്ലയിലെ എടക്കൽ ഗുഹ. ഇത് ഏത് മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അമ്പുകുത്തി മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ചരിത്ര സ്മാരകം ഏതാണ്? അത് വയനാട് ജില്ലയിലെ എടക്കൽ ഗുഹ. അതൊരു ചരിത്ര സ്മാരകമാണ്. അപ്പോൾ ഈ ഒരു എടക്കൽ ഗുഹ ഏത് മലയിലാണ്? അത് അമ്പുകുത്തി മലയിലാണ്. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല അത് കോഴിക്കോടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? അത് കോഴിക്കോടാണ്. 1972 ജനുവരി 26-ന് നിലവിൽ വന്ന ജില്ല ഇടുക്കിയാണ്. അപ്പോൾ 1972 ജനുവരി 26-ന് നിലവിൽ വന്ന ജില്ല ഏതാണ്? അത് ഇടുക്കിയാണ്. കേരളത്തിലെ ഏക മഴ നിഴൽ പ്രദേശം അത് ചിന്നാറാണ്. ചാമ്പൽ മലയണ്ണാൻ കാണപ്പെടുന്ന ചിന്നാറാണെന്ത് കേരളത്തിലെ ഏക മഴ നിഴൽ പ്രദേശമെന്ന് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ വേനൽ മഴ ലഭിക്കുന്ന കേരളത്തിലെ ജില്ല കോട്ടയമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വേനൽ മഴ ലഭിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കോട്ടയമാണ്. വടക്ക് കിഴക്കൻ മൺസൂണിനെ കേരളത്തിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? തുലാവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ വടക്ക് കിഴക്കൻ മൺസൂണിനെ കേരളത്തിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? തുലാവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം കൊല്ലം ജില്ലയിലെ എന്ത് കാരണമാണ്? അത് ആര്യങ്കാവ് ചുരം കാരണമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലമാണ് കൊല്ലം. അപ്പോൾ കൊല്ലം ജില്ലയിലെ എന്ത് കാരണമാണ് ഈ ഒരു ചൂട് അനുഭവപ്പെടാൻ കാരണം? അത് ആര്യങ്കാവ് ചുരം കാരണം ആണ്. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം 12ആണ്. അപ്പോൾ ഇന്ത്യയിലെ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? 12-ാം സ്ഥാനമാണ്. രാജവെമ്പാലയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. അപ്പോൾ രാജവെമ്പാലയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് എറണാകുളം ജില്ലയിലാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ മറ്റൊരു പേര് ഇടവപ്പാതിയാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ മറ്റൊരു പേരെന്താണ്? ഇടവപ്പാതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ ചെടി മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൊയിലാണ്ടിയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ ചെടി മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് കൊയിലാണ്ടിയിലാണ്. കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കുറവ് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഏക റിസർവ് വന മേഖല ഏതാണ്? അത് വീയപുരമാണ്. അപ്പോൾ കേരളത്തിലെ റിസർവ് വനം ഏറ്റവും കുറവുള്ള ജില്ല ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഏക റിസർവ് വനമേഖല ഏതാണ്? അത് വീയപുരം വനമേഖലയാണ്. കേരളത്തിൽ നിത്യഹരിത വനങ്ങൾ അഥവാ മഴക്കാടുകൾ പ്രധാനമായും കാണപ്പെടുന്നത് എവിടെയാണ്? പശ്ചിമഘട്ട മലനിരകളിലാണ്. അപ്പോൾ കേരളത്തിലെ നിത്യഹരിത വനങ്ങൾ അഥവാ മഴക്കാടുകൾ പ്രധാനമായിട്ട് കാണപ്പെടുന്നത് എവിടെയാണ്? അത് പശ്ചിമഘട്ട മലനിരകളിലാണ്. പ്രകൃതിയെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുവാൻ കുട്ടികളെ പ്രാപ്തമാക്കുവാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി മണ്ണെഴുത്താണ്. അപ്പോൾ പ്രകൃതിയെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുവാനായിട്ട് കുട്ടികളെ പ്രാപ്തമാക്കുവാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? അതാണ് മണ്ണെഴുത്ത്.
മലപ്പുറം ജില്ലയിലെ കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് വനമേഖലയിലാണ്? അത് അമരമ്പലം വടക്കേക്കോട്ട വനമേഖലയിലാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് വനമേഖലയിലാണ്? അത് അമരമ്പലം വടക്കേക്കോട്ട വനമേഖലയിലാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേയറ്റത്തെ വന്യജീവി സങ്കേതമാണ് കണ്ണൂർ ജില്ലയിലെ ആറളം. അത് നിലവിൽ വന്നെന്നാണ്? 1934-ലാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വടക്കേയറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? സങ്കേതമാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ആറളം. അപ്പോൾ അത് നിലവിൽ വന്നതെന്നാണ്? 1934-ലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവാണ് പെരിയാർ. അപ്പോൾ ഈ പെരിയാർ ടൈഗർ റിസർവ് എത്ര ജില്ലകളിൽ വ്യാപിച്ച് കിടക്കുന്നു? 2 ജില്ലകളിലായിട്ടാണ് വ്യാപിച്ച് കിടക്കുന്നത്. ഏതൊക്കെയാണ്? ഇടുക്കിയിലും പത്തനംതിട്ടയിലുമായിട്ട്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ഏതാണ്? അത് പെരിയാർ ടൈഗർ റിസർവാണ്. ഇത് എത്ര ജില്ലകളിൽ വ്യാപിച്ച് കിടക്കുന്നു? ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്നു. കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. ഇവിടെ സംരക്ഷിക്കുന്ന മൃഗം ഏതാണ്? ആനയാണ്. അപ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. ഇവിടെ സംരക്ഷിക്കുന്ന മൃഗം ഏതാണ്? ആനയാണ്. ഹൈദരാബാദ് നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിൽ കേരളത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ലയൺ സഫാരി പാർക്ക് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ സഫാരി പാർക്കാണ്. അപ്പോൾ ഹൈദരാബാദ് നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിൽ കേരളത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ലയൺ സഫാരി പാർക്ക് ഏതാണ്? അത് നെയ്യാർ സഫാരി പാർക്കാണ്. സൈലന്റ് വാലിയിൽ വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം മക്കാക്ക സെലനസ് ആണ്. അപ്പോൾ നമ്മുടെ സൈലന്റ് വാലിയിൽ വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം എന്താണ്? മക്കാക്ക സെലനസ് ആണ്. തിരുവനന്തപുരം ജില്ലയിലെ പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം ഏതൊക്കെയാണ്? കലക്കാടും മുണ്ടൻതുറയുമാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതങ്ങളേതൊക്കെയാണ്? കലക്കാടും മുണ്ടൻതുറയും. ഇടുക്കി ജില്ലയിലെ തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? പാമ്പാർ നദിയിലാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? പാമ്പാർ നദിയിലാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ്, വേമ്പനാട് പക്ഷിസങ്കേതം എന്നിങ്ങനെ അറിയപ്പെടുന്ന പക്ഷിസങ്കേതം കുമരകം പക്ഷിസങ്കേതമാണ്. അപ്പോൾ ബേക്കേഴ്സ് എസ്റ്റേറ്റ്, വേമ്പനാട് പക്ഷിസങ്കേതം എന്നിങ്ങനെ അറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? കുമരകം പക്ഷിസങ്കേതമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ളത് ഇടുക്കി ജില്ലയിലാണ്. എത്ര എണ്ണമാണ്? 5 എണ്ണമാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ളത് ഏതാണ്? ഇടുക്കി ജില്ലയിലാണ്. എത്ര എണ്ണമാണ്? 5 എണ്ണമാണ്. സമുദ്രനിരപ്പിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക സംരക്ഷിത സങ്കേതം അത് മംഗളവനം പക്ഷി സങ്കേതമാണ്. സമുദ്രനിരപ്പിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക സംരക്ഷിത സങ്കേതം ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപമുള്ള പ്രദേശം നീലേശ്വരമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപമുള്ള പ്രദേശം ഏതാണ്? അത് നീലേശ്വരമാണ്. ട്രാവൻകൂർ സിമൻസിൻ്റെ ആസ്ഥാനം നാട്ടകമാണ്. അപ്പോൾ ട്രാവൻകൂർ സിമൻസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നാട്ടകത്താണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വ്യവസായവൽക്കരിക്കപ്പെട്ട രണ്ടാമത്തെ ജില്ല പാലക്കാടാണ്. ഒന്നാമത്തേതാണത് എറണാകുളമാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായവൽക്കരിക്കപ്പെട്ട രണ്ടാമത്തെ ജില്ല ഏതാണ്? പാലക്കാടാണ്. കേന്ദ്ര അണുശക്തി കമ്മീഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ സ്ഥാപനം ഇന്ത്യൻ റെയർ എർത്ത്സ് ആണ്. ഇപ്പോൾ കേന്ദ്ര അണുശക്തി കമ്മീഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ സ്ഥാപനം ഏതാണ്? ഇന്ത്യൻ റെയർ എർത്ത്സ് ആണ്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഏറ്റവും വലിയ വ്യവസായം അത് കയർ വ്യവസായമാണ്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഏറ്റവും വലിയ വ്യവസായം ഏതാണ്? അത് കയർ വ്യവസായമാണ്. കേരള കൈത്തറി വികസന കോർപ്പറേഷൻ്റെ ആസ്ഥാനം കണ്ണൂരാണ്. അപ്പോൾ കേരള കൈത്തറി വികസന കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കണ്ണൂരാണ്. ലോകത്തിൻ്റെ കശുവണ്ടി തലസ്ഥാനമെന്നും കശുവണ്ടി ഫാക്ടറികളുടെ നാടെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന ഏതാണ്? അത് കൊല്ലമാണ്. അപ്പോൾ ലോകത്തിൻ്റെ കശുവണ്ടി തലസ്ഥാനമെന്നും കശുവണ്ടി ഫാക്ടറികളുടെ നാടെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന ഏതാണ്? നമ്മുടെ കൊല്ലം ജില്ലയാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം ഏത് ജില്ലയിലാണ്? അത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൻ്റെ ആദ്യ ഭക്ഷ്യസംസ്കരണ വ്യവസായ പാർക്ക് ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലെ കാക്കാഞ്ചേരിയിലാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഭക്ഷ്യ സംസ്കരണ വ്യവസായ പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ കാക്കാഞ്ചേരിയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്നത് ഏത് രാജ്യത്തു നിന്നുമാണ്? ബ്രിട്ടനിൽ നിന്നുമാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്നത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നുമാണ്. കേരള ടൂറിസം വികസന കോർപ്പറേഷൻ സ്ഥാപിതമായത് 1966 നവംബർ 1-നാണ്. അപ്പോൾ കേരള ടൂറിസം വികസന കോർപ്പറേഷൻ സ്ഥാപിതമായതെന്നാണ്? 1966 നവംബർ 1-നാണ്. കൃഷി സമ്പ്രദായ പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൊല്ലം ജില്ലയിലെ സദാനന്ദപുരത്താണ്. ഇപ്പോൾ കൃഷി സമ്പ്രദായ പഠന ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊല്ലം ജില്ലയിലെ സദാനന്ദപുരത്ത് സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന നാണ്യവിള അത് തെങ്ങാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന നാണ്യവിള ഏതാണ്? അത് തെങ്ങാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ബാലരാമപുരത്താണ്. അപ്പോൾ കേരള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയാണത്? അത് ബാലരാമപുരത്താണ്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് വെള്ളാനിക്കരയിലാണ്. അപ്പോൾ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് വെള്ളാനിക്കരയിലാണ്. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? മാട്ടുപ്പെട്ടിയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് മാട്ടുപ്പെട്ടിയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഏലം ഗവേഷണ കേന്ദ്രം, ഏലം ലേല കേന്ദ്രം എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ വണ്ടൻമേടിലാണ്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ഏലം ലേല കേന്ദ്രം എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ വണ്ടൻമേടിലാണ്. പപ്പായ മുരിങ്ങ കൃഷിയിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ല അത് മലപ്പുറമാണ്. അപ്പോൾ പപ്പായ മുരിങ്ങ കൃഷിയിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ല ഏതാണ്? അത് മലപ്പുറം ജില്ലയാണ്. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കായംകുളത്താണ്. അപ്പോൾ കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കായംകുളത്ത് സ്ഥിതി ചെയ്യുന്നു. കുരുമുളക് ഗവേഷണ കേന്ദ്രമായ പന്നിയൂർ ഏത് ജില്ലയിലാണ്? അത് കണ്ണൂരിലാണ്. അപ്പോൾ കുരുമുളക് ഗവേഷണ കേന്ദ്രമായ പന്നിയൂർ ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. സംസ്ഥാന വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കരമനയിലാണ്. അപ്പോൾ സംസ്ഥാന വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരം ജില്ലയിലെ കരമനയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ആദ്യ ഫിലമെൻറ്റ് ബൾബ് രഹിത ഗ്രാമപഞ്ചായത്ത് പീലിക്കോടാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഫിലമെൻറ്റ് ബൾബ് രഹിത ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പീലിക്കോട് ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിലെ ആദ്യ വൈദ്യുതി വകുപ്പ് മന്ത്രി VR കൃഷ്ണയ്യറാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ വൈദ്യുത വകുപ്പ് മന്ത്രി ആരാണ്? VR കൃഷ്ണയ്യറാണ്. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി. അത് ആരംഭിച്ചതെന്നാണ്? 1972. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടിയാണ്. ഈ ഒരു കുറ്റിയാടി പദ്ധതി ആരംഭിച്ചതെന്നാണ്? 1972. കേരളത്തിലെ നാലാമത്തെ അന്തർദേശീയ വിമാനത്താവളം അത് കണ്ണൂർ വിമാനത്താവളമാണ്. കേരളത്തിലെ നാലാമത്തെ അന്തർദേശീയ വിമാനത്താവളം ഏതാണ്? അത് കണ്ണൂർ വിമാനത്താവളമാണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ ജലവൈദ്യുത പദ്ധതി അത് മണിയാറാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ സ്വകാര്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് മണിയാറാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ജലവൈദ്യുത പദ്ധതി അത് മീൻവല്ലം പദ്ധതിയാണ്. അപ്പോൾ പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് മീൻവല്ലം പദ്ധതിയാണ്. 1997 ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം അതേതാണ്? അത് ബ്രഹ്മപുരമാണ്. നമ്മുടെ എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 1997 ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം ഏതാണ്? അത് ബ്രഹ്മപുരമാണ്. അത് ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ്. സൗരോർജ്ജത്തിൻ്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് അത് കൊല്ലം ജില്ലയിലെ മുഖത്തലയാണ്. അപ്പോൾ സൗരോർജ്ജത്തിൻ്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഏതാണ്? കൊല്ലം ജില്ലയിലെ മുഖത്തലയാണ്. കേരളത്തിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനമായ ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം കാര്യവട്ടത്താണ്. അപ്പോൾ കേരളത്തിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനമായ ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് കാര്യവട്ടത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയായ SH1 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കേശവദാസപുരത്തെയും അങ്കമാലിയെയുമാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയായ SH1 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കേശവദാസപുരത്തെയും അങ്കമാലിയെയുമാണ്. കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം കരമന പാലമാണ്. ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം ഏതാണ്? അത് കരമന പാലമാണ്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ ഏറ്റവും കൂടുതൽ റോഡുകളുള്ള ജില്ല കോട്ടയമാണ്. അപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ ഏറ്റവും കൂടുതൽ റോഡുകളുള്ള ജില്ല ഏതാണ്? അത് കോട്ടയമാണ്. മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖം ഏത് ജില്ലയിലാണ്? അത് തിരുവനന്തപുരത്താണ്. അപ്പോൾ മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖം ഏത് ജില്ലയിലാണ്? അത് തിരുവനന്തപുരത്താണ്. നിലമ്പൂരിനെയും കൊച്ചുവേളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസ് അത് രാജ്യറാണി എക്സ്പ്രസ് ആണ്. അപ്പോൾ നിലമ്പൂരിനെയും കൊച്ചുവേളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസ് ഏതാണ്? രാജ്യറാണി എക്സ്പ്രസ് ആണ്.